നമസ്കാരം. നമ്മുടെ നാട്ടിൽ അനുവർത്തിച്ചു വരുന്ന ഒരു സാധാരണ രീതിയാണ് മക്കൾ പ്രായപൂർത്തിയാകുമ്പോൾ പിതാവിൻ്റെ പേരിലുള്ള ഭൂമി മക്കൾക്ക് ധനനിശ്ചയം ചെയ്തു കൊടുക്കുക എന്നത്. ഇപ്രകാരം ആലപ്പുഴ ജില്ലയിലെ ഒരു പിതാവ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഭൂമി സ്വന്തം മകൾക്ക് ധനനിശ്ചയം ചെയ്ത് കൊടുക്കുകയാണ്. 1985-ലാണ് ഈ സംഭവം നടക്കുന്നത്. ധനനിശ്ചയാധാരം രജിസ്റ്റർ ചെയ്താണ് ഭൂമി കൈമാറി നൽകിയത്. അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഈ ആധാരത്തിൽ പറയുന്ന വസ്തുവിൽ എൻ്റെ മകളായ നീ ഒരു വീട് വെച്ച് താമസിക്കുന്നതിനായാണ് ഈ സ്ഥലം നൽകുന്നത്. വസ്തുവിൻ്റെ കൈവശവും ഉടമസ്ഥതയും നിനക്ക് കൈമാറുന്നു. നിന്നോടുള്ള വാത്സല്യം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. മറ്റു പ്രതിഫലം ഒന്നുമില്ല. എന്നാൽ ആ വസ്തുവിലുള്ള അനുഭവാവകാശം എനിക്ക് എൻ്റെ ജീവിതകാലം വരെ നിലനിൽക്കുന്നതാണെന്നും വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ഇതിലെ വ്യവഹാരം ആരംഭിക്കുന്നത് 1994-ലാണ്. ചേർത്തല സബ് കോടതിയിൽ 1994-ൽ ഒരു സിവിൽ സ്യൂട്ട് വരികയാണ്. ധനനിശ്ചയം കിട്ടിയ മകളാണ് കേസിട്ടിരിക്കുന്നത്. വ്യവഹാര സംഗതി ഇങ്ങനെ: മകൾക്ക് അച്ഛൻ ഇഷ്ടദാനമായി നൽകിയ അതേ പ്രോപ്പർട്ടിയാണ് കേസിനാസ്പദമായ വിഷയം. 1985-ലാണ് മകൾക്ക് പിതാവ് ഇഷ്ടദാനം നൽകിയത് എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം 1993-ൽ അതേ സ്ഥലത്തിന് പിതാവ് ഒരു വിലയാധാരം എഴുതിയിരിക്കുകയാണ്. എന്നുവെച്ചാൽ മകളുടെ സ്ഥലം മകൾ അറിയാതെ മറ്റൊരാൾക്ക് മറിച്ചു വിറ്റു എന്ന്. മകൾക്ക് ഇപ്പോൾ ഭൂമിയില്ലാത്ത അവസ്ഥ. അങ്ങനെയാണ് മകൾ അവരുടെ ധനനിശ്ചയ ആധാരപ്രകാരമുള്ള അവരുടെ റൈറ്റ്, ടൈറ്റിൽ, ഇൻട്രസ്റ്റ് എന്നിവ ഡിക്ലെയർ ചെയ്തു കിട്ടുന്നതിനായി സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്. മകളുടെ ധനനിശ്ചയ ആധാരം റദ്ദ് ചെയ്തുകൊണ്ട് ഒരു റദ്ദാധാരം പിതാവ് ചെയ്തിട്ടുണ്ട്. റദ്ദാധാരവും വിലയാധാരവും ഒരേ ദിവസമാണ് ചെയ്തിരിക്കുന്നത്. 1993-ൽ എക്സിക്യൂട്ട് ചെയ്ത ആ റദ്ദാധാരവും അതിനോടൊപ്പം എഴുതിയ വിലയാധാരവും റദ്ദ് ചെയ്യണമെന്ന് കോടതിയിൽ മകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ റദ്ദ് ചെയ്യണമെന്ന് പറയുന്ന ആധാരങ്ങൾ ആ അച്ഛൻ തന്നെ എക്സിക്യൂട്ട് ചെയ്ത ആധാരങ്ങളാണ്. എന്നുവെച്ചാൽ മകൾക്ക് ഇഷ്ടദാനമായി നൽകിയ വസ്തു തിരികെ എടുക്കുന്നതിനായി അദ്ദേഹം ഒരു റദ്ദാധാരം എഴുതിയിരിക്കുകയാണ്. അതിനുശേഷം ആ സ്ഥലം വിലയാധാരമായി മറ്റൊരാൾക്ക് നൽകിയിരിക്കുന്നു. ആ രണ്ട് ആധാരങ്ങളും നൾ ആൻഡ് വോയിഡായി ഡിക്ലെയർ ചെയ്ത് നൽകണമെന്നതാണ് മകളുടെ ആവശ്യം. വിലയാധാരം വാങ്ങിയിരിക്കുന്നത് മറ്റാരുമല്ല, പിതാവിൻ്റെ ഒരു മകൻ തന്നെയാണ്. വിലയാധാരത്തെ അടിസ്ഥാനമാക്കി ആ മകൻ ആ വസ്തുവിൽ പ്രവേശിക്കുന്നതിനെതിരെ പെർമനന്റ് പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷൻ വേണമെന്നുകൂടി മകൾ കോടതിയിൽ അപേക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? മകൾ വിജയിക്കുമോ അതോ മകളുടെ പേരിലുള്ള ധനനിശ്ചയാധാരം റദ്ദ് ചെയ്ത നടപടി നിലനിൽക്കുമോ? This is Legal Prism, Law Made Easy.
ഇത് പരിഗണിച്ച ചേർത്തല സബ് കോടതി 28/5/2001 ഒരു വിധി പ്രഖ്യാപിച്ചു. അതിൽ മകളുടെ കേസ് തള്ളിക്കൊണ്ടും ധനനിശ്ചയാധാരം റദ്ദ് ചെയ്ത നടപടി അംഗീകരിച്ചുകൊണ്ടും 1993 റദ്ദാധാരവും തീറാധാരവും നിയമസാധുത ഉള്ളതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് മകൾക്കെതിരെ വിധി പ്രസ്താവിച്ചത്. അവിടെ ആ ട്രയൽ കോടതിയുടെ ഫൈൻഡിങ്സ് ഇതായിരുന്നു: 1985 എഴുതിയ ഇഷ്ടദാനത്തെ വെറും ഒരു വിൽപത്രമായി മാത്രമേ കണക്കാക്കാൻ കഴിയൂ. അതൊരു ഗിഫ്റ്റ് ഡീഡല്ല. അതുകൊണ്ട് ആ വിൽപത്രം റദ്ദു ചെയ്തുകൊണ്ട് എഴുതിയ പുതിയ വിലയാധാരം നിയമത്തിനു മുന്നിൽ നിലനിൽക്കും. അതിനാൽ സിവിൽ കേസ് തള്ളുന്നു. ഇതിൽ അഗ്രീവ്ഡായ മകൾ നേരെ അപ്പീലുമായി ആലപ്പുഴ ജില്ലാ കോടതിയെ സമീപിക്കുകയാണ്. ജില്ലാ കോടതി ഈ വിഷയം പരിശോധിച്ച് ട്രയൽ കോടതി മുന്നോട്ട് വെച്ച നിരീക്ഷണങ്ങൾ അതേപടി അംഗീകരിക്കുകയും മകളുടെ ആധാരം റദ്ദാക്കിയ നടപടി സ്ഥിരീകരിക്കുകയുമാണ് ഉണ്ടായത്. ഇതോടുകൂടി മകളെ ആ സ്ഥലത്തു നിന്നും ഇറക്കിവിടാൻ സാധിച്ചു. മകൾക്ക് മറ്റു മാർഗമില്ലാതെ അതിന്മേൽ മകൾ കേരള ഹൈക്കോടതിയിൽ 2004 ഒരു റെഗുലർ സെക്കൻഡ് അപ്പീൽ ഫയൽ ചെയ്യുകയാണ്. ഹൈക്കോടതി ഈ വിഷയം കൂലങ്കഷമായി പരിശോധിച്ച് 10/6/2019 തീർപ്പ് കൽപ്പിച്ചത്. അവിടെ കഥ മാറുകയാണ്. മകളുടെ 1985 ആധാരം ഒരു ഇഷ്ടദാന ആധാരമാണെന്നും അത് റദ്ദ് ചെയ്യാൻ പിതാവിന് അവകാശമില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. അങ്ങനെ ചെയ്ത റദ്ദാധാരം നിയമത്തിനു മുന്നിൽ നിലനിൽക്കുന്നതല്ലെന്നും ആ റദ്ദാധാരം അടിസ്ഥാനമാക്കി ചെയ്ത വിലയാധാരവും നിലനിൽക്കുന്നതല്ലെന്നും കണ്ട് ആ രണ്ട് ആധാരങ്ങളും കോടതി റദ്ദാക്കുകയും ചെയ്തു. വിലയാധാരങ്ങൾ റദ്ദു ചെയ്യപ്പെടുന്നത് അപൂർവമാണ്. അങ്ങനെ നിയമചരിത്രത്തിൽ ഒരു വിലയാധാരം റദ്ദാക്കപ്പെടുകയാണ്. വിലയാധാരത്തിന് വിലയില്ലാതായി. അതിനെതിരെ മകൻ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. സുപ്രീം കോടതിയിൽ കേസ് നടന്നുവരവേ മകൾ മരണപ്പെടുകയാണ്. പിന്നീട് മകളുടെ അനന്തരാവകാശികളാണ് കേസിലെ എതിർകക്ഷികളുടെ സ്ഥാനത്ത് വന്നത്. ആ സുപ്രീം കോടതി കേസിലെ 2025 മാർച്ചിലെ വിധിന്യായമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. മകന് പറയാനുള്ളത് കേൾക്കാം. സുപ്രീം കോടതിയിൽ ആ മകൻ പറഞ്ഞത് 1985 ആധാരം വെറുമൊരു വിൽപത്രം മാത്രമാണ്, അത് ഇഷ്ടദാനമല്ല. കാരണം മകൾക്ക് നൽകിയ ഇഷ്ടദാന ആധാരത്തിൽ ഇഷ്ടദാനം നൽകിയ പിതാവ് തൻ്റെ ജീവിതകാലം വരെ അവകാശം നിലനിർത്തിയിട്ടുണ്ട്. ജീവിതശേഷം പ്രാബല്യത്തിൽ വരുമെന്നാണ് ആധാരത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇതൊരു വിൽപത്രം മാത്രമാണ്. അതുകൊണ്ട് പിതാവിന് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് എപ്പോൾ വേണമെങ്കിലും അത് റദ്ദു ചെയ്യാം. ആധാരപ്രകാരം നൽകുന്ന ഭൂമി എപ്പോൾ വേണമെങ്കിലും ഡൈവസ്റ്റ് ചെയ്യുന്നതിന് പിതാവിനുള്ള അധികാരം ആധാരത്തിൽ നിലനിർത്തിയിരിക്കുന്നു എന്നതാണ് മകൻ മുന്നോട്ട് വെച്ച വാദം.
പിതാവിന് എപ്പോൾ വേണമെങ്കിലും ഭൂമി തിരികെ എടുക്കാം എന്നാണ് മകൻ വാദിച്ചത്. 1985 ആധാരപ്രകാരം ഭൂമിയുടെ ഉടമസ്ഥത പരിപൂർണമായി മകൾക്ക് കൈമാറണമെന്ന് ഒരിക്കലും പിതാവ് ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് കണക്കാക്കേണ്ടത്. അതുകൊണ്ട് അതൊരു വിൽപത്രമാണ്. അതുകൊണ്ട് ആ വിൽപത്രം റിവോക്ക് ചെയ്യാനുള്ള അധികാരം പിതാവിനുണ്ട്. അങ്ങനെ റിവോക്ക് ചെയ്ത് മകന്റെ പേരിൽ തീറാധാരം ചെയ്ത നടപടിയിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ അപ്പീലിൽ മകൻ മുന്നേറുകയാണ്. എന്നു മാത്രമല്ല, പിതാവ് ജീവിതകാലത്ത് മകൾക്കൊരു ലീഗൽ നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ 26/6/1985 എക്സിക്യൂട്ട് ചെയ്ത വിൽപത്രം തിരികെ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടത്രേ. ലീഗൽ നോട്ടീസ് അയച്ചതിൽ നിന്നും ഒരിക്കലും ആ ഭൂമി മകൾക്ക് നൽകാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും ഗിഫ്റ്റ് ഡീഡ് പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് മകൻ കോടതിയെ അറിയിച്ചു. പിതാവിൻ്റെ ജീവിതകാലം മുഴുവൻ സ്ഥലം അദ്ദേഹത്തിൻ്റെ കൈവശത്തിലും അനുഭവത്തിലും തന്നെയായിരുന്നു. അത് ഒരിക്കലും മകൾക്ക് വിട്ടുകൊടുത്തിരുന്നില്ല. മകൾക്ക് ഒരിക്കലും ഭൂമിയുടെ കൈവശം ലഭിച്ചിരുന്നില്ല. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ആ മകൾ ഒരിക്കലും ആ ഗിഫ്റ്റ് ഡീഡിൽ അവകാശം സ്ഥാപിച്ചിരുന്നില്ല എന്നാണ്. അതിനുശേഷം ആ ആധാരം റദ്ദ് ചെയ്ത് മകന് തീറാധാരം നൽകിയപ്പോൾ മകൻ ഉടൻ അത് പോക്കുവരവ് ചെയ്ത് ഉടമസ്ഥത സ്ഥാപിക്കുകയും ചെയ്തു. നിലവിൽ മകന്റെ പേരിൽ നികുതി അടച്ചു വരികയും ചെയ്യുന്നു. 19/10/1993 മുതൽ. അന്നാണ് തീറാധാരം എഴുതിയത്. അന്നു മുതൽ സ്ഥലം കൈവശം വയ്ക്കുന്നതും മകൻ തന്നെയാണ്. അതുകൊണ്ടാണ് ട്രയൽ കോടതിയും അപ്പീൽ കേട്ട ജില്ലാ കോടതിയും മകളുടെ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്തത്. അത് ശരിയായ രീതിയിലാണെന്ന് മകൻ സുപ്രീം കോടതിയിൽ വാദിച്ചു. കീഴ്ക്കോടതിയുടെ തീരുമാനത്തിന് എതിരായി കേരള ഹൈക്കോടതിയിൽ കൊടുത്ത റിവിഷനിൽ നിയമവിരുദ്ധമായി മകളുടെ പേരിൽ ആധാരം ഡിക്ലെയർ ചെയ്തു കൊടുത്ത ഹൈക്കോടതി നടപടി റദ്ദ് ചെയ്യണമെന്നും മകൻ സുപ്രീം കോടതിയോട് അപേക്ഷിച്ചു. ഇത്രയും പറഞ്ഞത് അപ്പീലുകാരനായ മകന്റെ ഭാഗമാണ്. ഇനി മകളുടെ ഭാഗം എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇവിടെ കാതലായ നിയമപ്രശ്നങ്ങളൊന്നും സുപ്രീം കോടതി പരിശോധിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വാദം തുടങ്ങിയത്. കേസിൽ ഉൾപ്പെട്ട സ്ഥലം പിതാവിൻ്റെ വകയായിരുന്നു. അദ്ദേഹം 26/6/1985 അത് 3148 നമ്പരായി ഒരു ആധാരമെഴുതി മകൾക്ക് കൊടുത്തു. ആ ആധാരത്തിൽ പറഞ്ഞിരുന്നു, ആ സ്ഥലത്തുള്ള അനുഭവ അവകാശങ്ങൾ എൻ്റെ മരണം വരെ എന്നിൽ തന്നെ നിക്ഷിപ്തമായിരിക്കുന്നതാണ് എന്ന്. എന്നുവെച്ചാൽ ആ ഭൂമിയിലെ ആദായങ്ങളിൽ പിതാവിന് അവകാശമുണ്ടെന്ന്. അതുപോലെ ഭൂമിയുടെ കൈവശം മകൾക്ക് വിട്ടു നൽകുന്നതായും അവിടെ പറയുന്നുണ്ട്. വീട് വയ്ക്കുന്ന ആവശ്യത്തിന് ആ വസ്തു പണയപ്പെടുത്തി 2000 രൂപ വരെ വായ്പ വാങ്ങാൻ പിതാവിന് അവകാശം നിലനിർത്തിയിട്ടുണ്ട്. അത് മകൾ ഒഴിപ്പിച്ചെടുക്കേണ്ടതാകുന്നു. എന്നാൽ 19/10/1993 ആയപ്പോൾ പിതാവ് അദ്ദേഹമാണ് വസ്തുവിൻ്റെ ഓണറെന്ന് പറഞ്ഞുകൊണ്ട് 4233 നമ്പരായി ഒരു റദ്ദാധാരം എഴുതുകയും അതിനുശേഷം 4234 നമ്പരായി മകന് ഒരു വിലയാധാരം എഴുതുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് നിയമത്തിനെതിരായ പ്രവൃത്തിയാകയാലാണ് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്തതെന്നും നിർഭാഗ്യവശാൽ അത് തെറ്റായി ഡിസ്മിസ് ആകുകയും അത് പിന്നീട് നിയമപരമായി ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതി ശരിയായി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇതാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് ആ ഹൈക്കോടതി വിധി ശരിയായതും നിയമപരമായതുമാണ് എന്ന് മകൾ പറഞ്ഞു. സുപ്രീം കോടതിക്ക് തീർച്ചപ്പെടുത്തേണ്ടതായി വന്ന രണ്ട് പ്രധാന ചോദ്യങ്ങൾ: ഒന്ന്, 1985 3148 നമ്പർ ആധാരം ഇഷ്ടദാനമാണോ അതോ വിൽപ്പത്രമാണോ അതോ സെറ്റിൽമെന്റ് ഡീഡാണോ? രണ്ട്, വസ്തു കൈമാറിയ പിതാവിന് ആ വസ്തുവിന്മേൽ ആ വസ്തു തിരികെ എടുക്കാനുള്ള ഒരു ലീഗൽ റൈറ്റ് നിലനിർത്തിയിട്ടുണ്ടോ? ഇതിനായി ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിലെ സെക്ഷൻ 122 മുതൽ 126 വരെയും കൂടാതെ TP ആക്ടിലെ സെക്ഷൻ 11 റിപ്പഗ്നൻസി ക്ലോസും കോടതി വിശദമായി ചർച്ച ചെയ്തു. കൂടാതെ ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ടിലെ സെക്ഷൻ 17, ഇന്ത്യൻ സ്റ്റാമ്പ് ആക്ടിലെ ആർട്ടിക്കിൾ 33, കേരള സ്റ്റാമ്പ് ആക്ടിലെ ആർട്ടിക്കിൾ 31, കേരള സ്റ്റാമ്പ് ആക്ടിലെ സെക്ഷൻ 2Q, Indian succession ആക്ടിലെ section 2H 59 മുതൽ 70 വരെ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 133, 142 തുടങ്ങിയ പ്രസക്തമായ എല്ലാ നിയമങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കി. സമാനമായ വിഷയത്തിൽ സുപ്രീം കോടതി നേരത്തെ പുറപ്പെടുവിച്ച 27 വിധിന്യായങ്ങളും റഫർ ചെയ്ത് വിശദീകരിച്ചു. അവസാനം 2025 മാർച്ച് മാസം 24-ന് പുറപ്പെടുവിച്ച അന്തിമ വിധിയിൽ താഴെ പറയുന്ന നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്തി. 1. ഇഷ്ടദാനം എന്നത് ഒരാൾ തൻ്റെ ജീവിതകാലത്ത് സ്വന്തം താൽപ്പര്യപ്രകാരം പ്രതിഫലം വാങ്ങാതെ മറ്റൊരാൾക്ക് എഴുതി കൊടുക്കുന്ന വസ്തു കൈമാറ്റമാണ്. 2. ഇഷ്ടദാനം സ്വീകരിക്കപ്പെടുന്നതോടെ അത് പ്രാബല്യത്തിൽ വരുന്നതും അതിലെ വ്യവസ്ഥകൾ നടപ്പിൽ വരുത്തുന്നതുമാണ്. 3. ഇഷ്ടദാനത്തിന് രജിസ്ട്രേഷൻ ആവശ്യമാണ്. 4. TP act section 126 പ്രകാരം ഒരു ഇഷ്ടദാനം റദ്ദ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഏകപക്ഷീയമായ റദ്ദാക്കൽ നിയമപരമായി നിലനിൽക്കില്ല. 5. TP act 127 പ്രകാരം ഇഷ്ടദാനം നൽകുന്നയാൾ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യവസ്ഥയും ആ ആധാരത്തിൽ മുന്നോട്ട് വയ്ക്കാവുന്നതും അത് ഇഷ്ടദാനം ലഭിക്കുന്നയാൾ അക്സെപ്റ്റ് ചെയ്യുന്നതോടെ ഇരു കൂട്ടരും ബൈൻഡിംഗ് ആകുകയും ചെയ്യുന്നു. 6. അതിലെ വ്യവസ്ഥകൾ പ്രകാരം ഇഷ്ടദാനം നൽകിയ ആൾക്ക് ഭൂമി ഡൈവസ്റ്റ് ചെയ്യുന്നതിന് നിയമതടസ്സമില്ലാത്തതാണ്. പക്ഷേ വ്യവസ്ഥകൾ ഡൈവസ്റ്റ് ചെയ്യാൻ പര്യാപ്തമായിരിക്കണം. 7. ഇഷ്ടദാനത്തിലും ധനനിശ്ചയത്തിലും ഭൂമിയുടെ കൈവശം കൈമാറി നൽകിയിരിക്കണം.
എന്ന് തീർത്ത് പറയാനാകില്ല. ആധാരം കൈമാറുന്നതോടെ അക്സെപ്റ്റൻസ് പൂർത്തിയാകും. 8. ഇഷ്ടദാനത്തിലും ധനനിശ്ചയ ആധാരത്തിലും അനുഭവ അവകാശം എന്ന അവകാശം നിലനിർത്തുന്നതുകൊണ്ട് ആധാരം റദ്ദു ചെയ്യാനോ ഭൂമി തിരികെ എടുക്കാനോ കഴിയില്ല. 9. ഒരു ആധാരം ഇഷ്ടദാനമാണോ ധനനിശ്ചയമാണോ വിൽപ്പത്രമാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അതിൻ്റെ നെയിം ക്ലോസ് നോക്കിയാകണമെന്നില്ല. മറിച്ച് അതിലെ ഉള്ളടക്കത്തിനാണ് പ്രാധാന്യം. ഉള്ളടക്കത്തിലെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ആധാരം വിലയിരുത്തേണ്ടത്. 10. രജിസ്റ്റർ ചെയ്ത ആധാരം കൈവശം വെച്ചു എന്നത് വസ്തു കൈമാറ്റം പൂർത്തിയായി എന്നതിൻ്റെ തെളിവായി കോടതി കണക്കാക്കും. ഇപ്രകാരം ഒരു ധനനിശ്ചയ ആധാരത്തിന് അത്യന്താപേക്ഷിതമായ എല്ലാ യോഗ്യതകളും 3148 നമ്പർ ആധാരത്തിന് ഉള്ളതായി കണ്ടതിനാൽ മകളുടെ പേരിലുള്ള ആ ആധാരം സുപ്രീം കോടതി നിയമപരമാണെന്ന് ഡിക്ലെയർ ചെയ്ത് ഹൈക്കോടതി ഉത്തരവ് നിലനിർത്തി. കൂടാതെ ഇല്ലാത്ത അധികാരം വിനിയോഗിച്ച് നടത്തിയ റദ്ദാധാരവും തുടർന്ന് എഴുതിയ വിലയാധാരവും അസാധുവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വിലയാധാരം എഴുതിയതുകൊണ്ട് മാത്രം ഉടമസ്ഥത കൈവരില്ല എന്നൊരു വീഡിയോ ചെയ്തിരുന്നു. മറ്റൊരു സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ വീഡിയോ ഇട്ടത്. അതിൽ നല്ല ചർച്ച നടന്നിരുന്നു. സരസനായ ഒരു വ്യൂവർ ഹാസ്യരൂപേണ പറഞ്ഞത്, ഇത്തരം ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന കോടതി ഇരിക്കുന്ന സ്ഥലം ഞാൻ ആർക്കെങ്കിലും വിലയാധാരമായി എഴുതി നൽകിയാൽ അത് നിലനിൽക്കുമോ എന്നാണ്. ശരിക്കും എഴുതി കൊടുക്കുക എന്ന പ്രയോഗം തന്നെ തെറ്റാണ്. എഴുതി വാങ്ങുക എന്നല്ലേ പറയേണ്ടത്. നമ്മളൊരു വസ്തു വാങ്ങാൻ തീരുമാനിച്ചാൽ ഉടമസ്ഥത പരിശോധിച്ച് വസ്തു അളന്ന് തിട്ടപ്പെടുത്തി അതിനുള്ള വില നൽകി ആധാരം എഴുതുന്നയാളെ കണ്ടുപിടിച്ച് സ്റ്റാമ്പ് പേപ്പർ വാങ്ങി ആധാരം തയ്യാറാക്കി വിൽക്കുന്നയാളെ ക്ഷണിച്ചു വരുത്തി ആധാരം ഒപ്പിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വാങ്ങുന്നയാളിൻ്റെ സാറ്റിസ്ഫാക്ഷൻ, അതുപോലെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും തീരുമാനവുമാണ് നടപ്പിലാക്കുന്നത്. വിൽക്കുന്നവന് നെറി ഉണ്ടാകണമെന്നില്ല, എന്തും വിൽക്കാൻ തയ്യാറായേക്കാം. വാങ്ങുന്നവൻ നോക്കി വാങ്ങണം എന്നല്ലേ നിയമം പറയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ പ്രോപ്പർട്ടി വാങ്ങുന്നവരെ കൂടുതൽ ശ്രദ്ധാലുക്കളാക്കാൻ കൂടി ഉദ്ദേശിച്ചുള്ളതാണ്. ലീഗൽ നോട്ടീസിനെ കുറിച്ചുള്ള വീഡിയോ ഇതാണ്. വ്യാജ ആധാരം റദ്ദു ചെയ്യുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ഇതാണ്. ഇനി മറ്റൊരു വിഷയവുമായി ഉടനെ കാണാം. Thank you. This is Legal Prism, Law Made Easy.